ഞാൻ ഹോസ്പിറ്റലിലാണ്, അറിയാലോ, ഞാനൊരു ക്യാൻസർ സർവൈവറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനത് അതിന്റെ കൂടെ ഈ കീമോ ചെയ്യുന്നതിനിടയിൽ കോവിഡ് വന്നു. മെന്റലി ഭയങ്കര ഡിസോർഡർ. ഞാൻ എനിക്ക് ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുന്ന ഒരു സൗഹൃദമാണ്. കാരണം സി- ഞാൻ സിനിമയിൽ വന്ന കാലം തൊട്ട്, അല്ലെങ്കിൽ സീരിയൽ ആദ്യകാലത്ത് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എന്റെ ഏറ്റവും അടുത്ത വലുതായ സുഹൃത്തുക്കളുണ്ടായിരുന്നു കണ്ണൻ ദാമോദരൻ. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര റിലീഫ് കിട്ടി. അപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ പുതിയൊരു സിനിമയുണ്ട്, ആ, അതിലൊരു നാല് ഫൈറ്റ് ഒന്ന് ചെയ്യാൻ പറ്റുമോ? അതായത് ഇനി മുന്നോട്ട് എങ്ങനെ യാത്ര ചെയ്യാൻ, ഇനി മുന്നോട്ട് എന്താണെന്ന് അറിയാൻ വയ്യാത്ത ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഈ നാല് ഫൈറ്റ് ചെയ്യാമെന്ന് ചോദിക്കുന്നതിന്റെ അതിന്റെ അർത്ഥം തന്നെ നീ ഒരു ഫൈറ്ററാണ്, നീ ഇറങ്ങണം എന്നുള്ളത്. ഞാൻ എന്റെ കഥയെ പറ്റി, കഥാപാത്രത്തെ പറ്റി ഒന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ വന്ന ഉടനെ തന്നെ ഗിരീഷായിട്ടുള്ള ഫസ്റ്റ് ഫൈറ്റ് എടുത്തപ്പോൾ സിനിമയിലേക്കുള്ള ഒരു പിന്നെ ഒരു റീ എൻട്രി പോലെ കരുതിയ ഒരു സിനിമയാണ് സിനിമ. പിന്നെ അർജുൻ സാറിന്റെ കൂടെ ഞാൻ അർജുൻ സാറിനെ പോലുള്ള കുറച്ച് പേരൊക്കെ സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്നത്. കാരണം ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന, ഒരുപാട് ആരാധിക്കുന്ന ഒരു, എന്താ പറയാ, ഇദ്ദേഹം ഹരിച്ചോട് പറഞ്ഞ പോലെ ഡൗൺ ടു എർത്ത് ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അഭിനയിക്കാൻ കിട്ടിയൊരു അത് ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. അത് തന്ന കണ്ണനോട് അത് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഏതായാലും ഈ സിനിമ ജനം ഏറ്റെടുക്കട്ടെ. ഒത്തിരി പേരുടെ ഏഹ്, എന്താ പറയാ, ഗിരീഷിനെ പോലുള്ള ഒരു ഏഹ്, അദ്ദേഹത്തിനെ പോലുള്ള ഒരാളുടെ ഒരുപാട് പ്രയത്നമുണ്ട് ഈ പടത്തിൽ, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്താണ് ഈ പടം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഈ പടത്തിന്റെ വിജയം അനിവാര്യമാണ്. എല്ലാവരും എല്ലാവരിലേക്കും സിനിമ എത്തട്ടെ, ഈ സിനിമ ഒരു വൻ വിജയമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ media പേഴ്സണും എന്റെ ഒത്തിരി സ്നേഹം.
Uh, you are one of the few actors who has uh, hits in all four languages, be it in Kannada, Tamil, Telugu, and Malayalam. So, uh, picking a Malayalam movie and working in our industry, uh, what was something that you find peculiar? Is it the, uh, the budget in which we work or the overtime we work? We still can only dream of a Mudhalvan. Uh, we, ca- we do, still don't have that much of budget when it comes to Malayalam cinema. So, uh, what was the one thing you found special when it comes to Malayalam industry?
Why do you say so? Now, uh, Lucifer, they're making in a very big budget. There are so many films, even uh, Kunjali Marakkar. It was like almost uh, hundred crore uh, budget movie.
Malayalam film industry, don't see less. It is big. People from outside, they are like awe about Malayalam film industry. You know, for the reason being, the storytelling, for the technicians they have. So, எங்கேயோ கம்மி கிடையாது Malayalam film industry. Okay, நான் no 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 I'm telling, yeah, budget budget கூட பெருசு பெரிய பட்ஜெட் பண்ணுறாங்க இல்லையா?
I told in terms of budget.
பண்ணுறாங்க. நான் வந்து நீங்கள் பிறக்கிறதுக்கு முன்னாடியே மலையாள இண்டஸ்ட்ரியில் பார்த்துட்டு தான் இருக்கேன். ஸோ எனக்கு புதுசு கிடையாது. அப்புறம் மலையாளம் ஃபேன்ஸ் வந்து நிறைய ஐ மீன் மக்கள் வந்து என்னை பார்த்துட்டு இருக்கேன் நைன்டீன் எயிட்டி ஃபைவ்லேருந்து. ஸோ எனக்கு இது தமிழ் வேறு மலையாளம் வேறு அப்படிங்கிறதே கிடையாது. It's all you know as an actor, if there is something exciting, because we are actors, we know only that. எங்கேயாவது எக்ஸைட்மெண்ட் இங்கே இருந்ததுன்னா, ஓ டிஃப்ரெண்ட்டாக இருக்குன்னா, language is not the barrier. So I don't see any வேறு புதுசாக வந்து மலையாளம் இண்டஸ்ட்ரியில் வந்து ஒர்க் பண்ணுறேன் அப்படிங்கிற ஃபீலிங் அந்த மாதிரிலாம் கிடையாது. As as good as mine. புரியுதா? மனசிலாயோ?
മനസ്സിലായി, മനസ്സിലായി.
വളരെയധികം സന്തോഷത്തോടെയാണ് സാറ് പറഞ്ഞതുപോലെ ഞാൻ കണ്ണൻ എന്നോട് കുറച്ച് മുൻപ് തന്നെ ഇതിൻ്റെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, ഇതിൻ്റെ ഒരു കഥയുടെ ഒരു ലൈൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അന്ന് തന്നെ കണ്ണൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് അർജുൻ സാറിനെയാണ് ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടത്, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സാറിനോട് ഇങ്ങനെ ഒരു കഥയുണ്ട്, അത് സാറ് ചെയ്യണം നന്നായിരിക്കും, ഒരു ഡയറക്ടറുടെ താല്പര്യമാണ്. അങ്ങനെയാണ് സാർ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കണ്ണൻ നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സാറിന് നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വലിയ താല്പര്യത്തോടു കൂടിയാണ് സാറ് ഇത് ഇതിലേക്ക് പങ്കെടുത്തത്. പിന്നെ സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മങ്ങാട്ടച്ചൻ എന്ന കഥാപാത്രം കുഞ്ഞാലി മരക്കാറിൽ ചെയ്യുമ്പോൾ സാറിൻ്റെ അച്ഛനായിട്ടുള്ള കഥാപാത്രമാണ്. സാർ എൻ്റെ മകനായിട്ടാണ് സാർ അഭിനയിച്ചത്. അപ്പം അതുകൊണ്ട് കുറേ സീനുകൾ ഞാൻ
நானும் அவரோட ஏஜ் தான், அவரோட ஜாஸ்தி தான் இருக்குன்னு நினைக்கிறேன். அவருக்கு மகனாக ஆக்ட் பண்ணியிருக்காரு.
അപ്പൊ അങ്ങനെയുള്ള സ്വഭാവം എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. മമ്മൂക്കേൻ്റെ ചേട്ടനായിട്ടുണ്ട് സാർ, ലാലേട്ടൻ്റെ വളർത്തച്ഛനായിട്ടുണ്ട്, ദിലീപിൻ്റെ അച്ഛനായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ഒരുപാട് ദിവസം സാറിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്. അപ്പൊ അന്നാണ് നമുക്ക് നേരിട്ട് സാറിൻ്റെ രീതികളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അത് വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരാളാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും അവരോട് ബഹുമാനിക്കുന്ന ഒരു രീതി, ഒരു റെസ്പെക്ട് കൊടുത്തു വാങ്ങുന്ന ഒരു രീതി കണ്ടുപഠിക്കണം. നമ്മുടെ ലാലേട്ടനെയൊക്കെ പോലെ തന്നെ ഇത്ര ഒരു വലിയ രീതിയിൽ റെസ്പെക്ട് ചെയ്തതിന് ശേഷമാണ് സാറ് എല്ലാവരോടും ബന്ധപ്പെടാറ്. അതിപ്പം സുധീറിനൊക്കെ പറയാൻ പറ്റും, എന്നേക്കാളും ജാസ്തി പറയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള രീതിയാണ് ഞങ്ങൾ അടുപ്പിച്ചത്. ആ അടുപ്പമാണ് ഇതിൽ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക്. ഇപ്പൊ സാധാരണ പറഞ്ഞു നാലാമത്തെ മലയാള സിനിമയാണ്, അതിൽ രണ്ടാമത്തെ സിനിമയിൽ ഞാനുണ്ട് എന്ന് പറയുമ്പോൾ അത് എന്റെയും കൂടെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വ്യക്തമാക്കുന്നില്ല, കാരണം കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് എനിക്ക് തന്നത്. അത് അധികം ഞാൻ അങ്ങനെ ചെയ്യാത്ത ഒരു കഥാപാത്രമാണ്. ഒരുപാട് വ്യത്യസ്തമായ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കഥാപാത്രമാണ്. ഈ ഫോട്ടോയിലുള്ളത് എൻ്റെ സാധാരണ ഫോട്ടോ ആണ്, ഇതല്ല കഥാപാത്രത്തിന്റെ മുഖം. ഈ മുഖം ഒരുപക്ഷെ ഇത് ഹൈഡ് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഉള്ളൊരു സാധാരണ ഫോട്ടോ ഉപയോഗിച്ചത്. അപ്പൊ അത്രയും വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്, അതുകൊണ്ടാണ് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാത്തത്. ഇനി സുധീർ സംസാരിക്കും.